ദുർമാർഗിയായിട്ടുള്ള ആ ഒരു മനുഷ്യനെ പിടിച്ചു കെട്ടുകയാണ്, അല്ലെങ്കിൽ ദുർമാർഗികളായിട്ടുള്ള ആളുകളെ എങ്ങനെയാണ് പിടിച്ചു കെട്ടുന്നത്, അവരെങ്ങനെയാണ് നരകത്തിലേക്ക് അയക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ ചർച്ച ചെയ്തതാണ്. ഇനി എന്താണ് സംഭവിക്കുന്നത്? അവര് മഹോന്നതനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ഇന്നഹു കാന ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം. അതിനുശേഷം പറയുന്നു, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹ്. വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം വലാ തുആമുൻ ഇല്ലാ മിൻ ഇസ്ലീൻ ലാ യഅകുലുഹു ഇല്ലൽ ഖാതിഊൻ. അതോടൊപ്പം തന്നെ അവരെന്ത് ചെയ്തു? അഗതികൾക്ക്, മിസ്കീനായിട്ടുള്ള ആളുകൾക്ക് അവർക്ക് ഒരിക്കലും ആഹാരം നൽകാൻ പ്രേരിപ്പിച്ചില്ല. ആഹാരം നൽകിയില്ല എന്നല്ല പറയുന്നത്, ആഹാരം നൽകാൻ പ്രേരിപ്പിച്ചില്ല. ഈ ആഹാരം നൽകിയില്ല എന്നുള്ളതും നൽകാൻ പ്രേരിപ്പിച്ചില്ല എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. നമ്മളൊരു നന്മ ചെയ്യാതിരിക്കുന്നതും നന്മ ചെയ്യുന്നവരെ തടയുന്നതും രണ്ടും രണ്ടാണ്. അതുപോലെ തന്നെ ആഹാരം നൽകാൻ ഒരാൾ പറയുമ്പോൾ തന്നെ അതൊന്നും കൊടുക്കേണ്ടതില്ല, അല്ലെങ്കിൽ അവർക്ക് നൽകിയിട്ട് എന്താ കാര്യം, അല്ലെങ്കിൽ അവർക്കൊക്കെ കുറെ ആനുകൂല്യം കിട്ടുന്നതാണ്, ഇനി കൊടുക്കണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല ആളുകൾക്കും സഹായം നൽകാൻ നോക്കുന്ന സമയത്ത് അത് തടസ്സപ്പെടുത്തുന്ന ആളുകളുണ്ടല്ലോ, സ്വയം പോന്നവരായിട്ട് കരുതുന്ന, സ്വയം എല്ലാം തികഞ്ഞവരാണ് എന്ന് കരുതുന്ന ആളുകൾ, അവരൊക്കെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. വലാ ത്വാമുൻ ഇല്ലാ മിൻ അസ്ലീൻ. അതിന് തൊട്ട് മുമ്പത്തെ ആയത്തിൽ പറയുന്നു, ഫലൈസ ലഹുൽ യൗമ ഹാഹുനാ ഹമീം. അവർക്ക് മിത്രങ്ങളായിട്ട് അല്ലെങ്കിൽ അവരെ സഹായിക്കാൻ പോകുന്നവരായിട്ട് ആരും ഉണ്ടാവില്ല, ആർക്കും അവരെ സഹായിക്കാൻ കഴിയില്ല, അവരോട് ഉറ്റ സൗഹൃദം സ്ഥാപിക്കുന്ന ആരും. കാരണം അവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളൊക്കെ ദുർമാർഗികളായിരുന്നു. അവർ തന്നെ അവരുടെ കാര്യം എന്താവും വിചാരിച്ച് ഓടിപ്പാഞ്ഞ് നടക്കുന്ന സമയമായിരിക്കും, പിന്നെ എങ്ങനെ ഇവരെ രക്ഷിക്കുക? അതിനുശേഷം പറയുന്നു, വലാ ത്വാമുൻ ഇല്ലാ മിൻ അസ്ലീൻ. അവർക്ക് ഈ മുറികളിൽ നിന്നും വ്രണങ്ങളിൽ നിന്നും ഒക്കെ വരുന്ന ഈ ചലവും നീരും അങ്ങനത്തെ വളരെ ദുഷിച്ച ഭക്ഷണമല്ലാതെ അവർക്ക് വേറെ ഒന്നും കിട്ടില്ല. പട്ടിണി കിടക്കേണ്ടി വരും. പട്ടിണി കിടക്കാമല്ല, പിന്നെ മനുഷ്യന്റെ ഒരു സ്വഭാവമാണ് എന്തേലും കിട്ടിക്കഴിഞ്ഞാൽ കഴിക്കുക എന്നുള്ളത്. അവസാനം ഒന്നും കഴിക്കാനില്ലാത്ത അവസ്ഥയിൽ അങ്ങനെ അവസാനം മുറിയിൽ നിന്നും ചലത്തിൽ നിന്നും ഒക്കെ വരുന്ന ആ ഒരു വൃത്തികെട്ട ആ ഒരു സാധനം അത് ആയിരിക്കും അവർ ഭക്ഷിക്കേണ്ടി വരിക. ലാ യഅ്കുലു ഇല്ലൽ ഖാത്തിഊൻ, ഏറ്റവും ദുഷിച്ച ആളുകൾ, ദുർമാർഗികളായിട്ടുള്ള ആളുകളല്ലാതെ അത് ഭക്ഷിക്കുകയില്ല എന്നുള്ളത് കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുകയാണ്. അതായത് ദുർമാർഗികളായിട്ടുള്ള ആളുകൾക്ക് കേവലം അള്ളാഹുവിന്റെ രക്ഷ കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമല്ല ഇവിടെ സംഭവിക്കുന്നത്. ആ രക്ഷ ഇല്ലാതാവുന്നതോടുകൂടെ അവര് അങ്ങേയറ്റം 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 ദുരിതത്തിന്റെ പർവ്വത്തിലാണ് എത്തുന്നത്, വല്ലാത്തൊരു അവസ്ഥയിലാണ് അവരെത്തുന്നത് എന്നുള്ളത് ഈ ഒരു ഖുർആന്റെ അധ്യാപനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. സൂറത്തുൽ ഹാഖയിലെ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് മനസ്സിലാക്കുവാനും അതിലെ ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ മനോഹരമായി തഖ്വയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് കൊണ്ടുപോകാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.